Bhranthantepranayam anunconditionallovestory ഭാഗം 30. ഇരിക്കുമോളെ. ദേവികയുടെ ശബ്ദം വീണ്ടും കേട്ടപ്പോഴാണ് അതുവരെ മാളുവിനെ നോക്കി മുഖം വീർപ്പിച്ചിരുന്ന വിനോദ് അവളിൽ നിന്നും നോട്ടം മാറ്റിയത്. വേണ്ട വേണ്ടമ്മേ, ഞാൻ പിന്നെ കഴിച്ചോളാം, അവള് പറഞ്ഞുകൊണ്ട് വിനോദിന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ പതിഞ്ഞ സംസാരം കേട്ടതും അവന്റെ നോട്ടം ഒരു വേള അവളിലേക്ക് പോയി. നല്ല ശബ്ദം, പക്ഷേ മുൻപ് കേട്ടിട്ടുള്ളതുപോലെ. അവൻ അവളെ തന്നെ നോക്കി. ഹാ, ഈ കുട്ടി ഇവിടെ വന്നിട്ട് ഒരു വർഷത്തോളം ആവാറായില്ലേ? തനിക്ക് സുഖമില്ലാതിരുന്നെങ്കിലും ഈ കുട്ടി തന്നോട് ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാവും. ഇനി ആ പരിചയം കൊണ്ടാവോ അവള് എന്നെ തന്നെ നോക്കി നിന്നത്? ചിന്തകൾ അങ്ങനെ പോയതും അവനിൽ കുറ്റബോധം നിറഞ്ഞു. ചിലപ്പോ ആവും, കണ്ടാ തന്നെ അറിയാ ഒരു പാവാണെന്ന്. അപ്പോ എന്നോട് ആദ്യം സംസാരിച്ചിട്ടുണ്ടാവും, അവൻ ഓർത്തു. ഇനി പിന്നെപ്പോഴാ കഴിക്കുക? മാളവിക ഇരിക്ക്, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരിക്കാലോ. അവൻ പുഞ്ചിരിയോടെയാണ് അത് പറഞ്ഞത്. അവൻ തന്നെ മാളവിക എന്ന് വിളിക്കുന്നത് കേട്ടപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. മാളൂന്ന് വേണമെന്നില്ല, ഗായുന്നെങ്കിലും ഒന്ന് വിളിക്കൂ ഉണ്ണേട്ടാ, അവൾ വേദനയോടെ മനസ്സിൽ പറഞ്ഞു. വാടോ, എന്തെങ്ങനെ മിഴിച്ചു നോക്കുന്നേ, ഇരിക്ക്. സോറി, പെട്ടെന്ന് താൻ അങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോ ദേഷ്യം തോന്നിപ്പോയി. പിന്നെ ഓർത്ത് എനിക്ക് തന്നെ അറിയില്ലാന്നല്ലേ ഉള്ളൂ, തനിക്ക് എന്നെ അറിയാലോ എന്ന്, അതുകൊണ്ടാവൂലേ. അവൻ പുഞ്ചിരിച്ചു. കണ്ണുകൾ നിറയുമ്പോഴും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവനെതിരെയുള്ള ചെയറിലിരുന്നു. അമ്മയിരിക്ക്, ഇനിയിപ്പോ ആരെ കാത്തിരിക്കുന്നേ, നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് കഴിക്കാം, അവൻ ചിരിയോടെ പറഞ്ഞു. ദേവിക ഒന്ന് മൂളിയതേയുള്ളൂ. അവരുടെ നോട്ടം മുഴുവൻ മാളൂലായിരുന്നു. ഇരിക്കമ്മേ, അവൻ വീണ്ടും പറഞ്ഞു. വിനോദ് തന്നെയാണ് രണ്ടുപേർക്കുമുള്ള ഭക്ഷണം വിളമ്പിക്കൊടുത്തത്. ആ നേരം അത്രയും മാളു അവനെ സ്നേഹത്തോടെ പ്രണയത്തോടെ നോക്കിയിരുന്നു. അവളുടെ നോട്ടം അവനിൽ അസ്വസ്ഥത നിറച്ചെങ്കിലും വീണ്ടും അവളോട് ദേഷ്യപ്പെടാൻ അവനെന്തുകൊണ്ടോ തോന്നിയില്ല. ആ നിറഞ്ഞ മിഴികൾ കാണുന്തോറും എന്തോ ഉള്ളിലൊരു പിടച്ചിൽ. ഭക്ഷണം കഴിക്കുന്ന അവനെ തന്നെ അവൾ നോക്കിയിരുന്നു. ഒറ്റയ്ക്ക് വാരി കഴിക്കുന്ന ചെയ്യില്ലായിരുന്നു. ആദ്യം അമ്മയെ വാരി കൊടുത്തിരുന്നേ, പിന്നീട് ഞാൻ വന്ന ശേഷം ഞാനും. പക്ഷെ ഇപ്പോ ഒരേ ടേബിളിൽ രണ്ട് അന്യരെ പോലെ ഞാനും എൻ്റെ ഉണ്ണിയേട്ടനും. അവൾക്ക് ഹൃദയം പൊടിയുന്ന വേദന തോന്നി. വിനോദ് ദേവികയോടെന്തോ പറഞ്ഞുകൊണ്ട് നേരെ നോക്കിയത് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന മാളുവിനെയാണ്. എന്താ മാളവിക, ഭക്ഷണം കഴിക്കാൻ നോക്ക്, അവൻ അല്പം ഗൗരവത്തോടെയാണ് അത് പറഞ്ഞത്. മാളു ഞെട്ടി. അവള് പെട്ടെന്ന് തലകുലുക്കിക്കൊണ്ട് ഭക്ഷണം വാരി കഴിക്കാൻ തുടങ്ങി. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളിൽ നിന്നും നോട്ടം മാറ്റാൻ തുടങ്ങിയതും അവന്റെ നോട്ടം അവളുടെ നീണ്ട വിരലുകളുള്ള ഭംഗിയുള്ള കയ്യിലേക്ക് പോയി. തനിക്ക് സ്നേഹത്തോടെ ആരോ ഭക്ഷണം വാരിത്തരുന്നു. താൻ അവളോട് കുറുമ്പോടെ എന്തോ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി ചിരിക്കുന്നു. വിനോദ് അവളുടെ കയ്യിലേക്ക് തന്നെ ഉറ്റുനോക്കി. ഈ വിരലുകൾ തൻ്റെ ഓർമ്മയിൽ എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ. വിരല് മാത്രല്ല, ഈ ശബ്ദം.
വിനോദിന്റെ കണ്ണുകൾ കലങ്ങി. ഛേ! അവൻ പെട്ടെന്ന് ചെയറിൽ നിന്നും ചാടി എഴുന്നേറ്റു. ദേവികയും മാളു അവനെ പകപ്പോടെ നോക്കി. എന്താ ഉണ്ണി? ദേവിക ആകുലതയോടെ ചോദിച്ചു. മാളു അവനെ ആദിയോടെ നോക്കുന്നുണ്ട്. എന്താ മോനെ? അവർ വീണ്ടും ചോദിച്ചു. ഓ, ഒന്നുമില്ല, മതി. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വാഷ് ബേസിനടുത്തേക്ക് ചെന്ന് കൈ കഴുകി ആരെയും നോക്കാതെ മുകളിലേക്കുള്ള പടികൾ കയറി. അപ്പോഴും തന്നെ തന്നെ ഒരുവൾ ഉറ്റുനോക്കുന്നത് അവൻ കൺകോണിലൂടെ കാണുന്നുണ്ടായിരുന്നു. ബെഡിൽ കിടന്ന് മുകളിലേക്ക് നോക്കിക്കിടക്കുകയാണ് വിനോദ്. കുറെ നേരായി ഈ കിടത്തം തുടങ്ങിയിട്ട്. പക്ഷെ ഉറക്കം തന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ഈ 4 ദിവസവും എന്തോ ടാബ്ലറ്റ് ഉണ്ടായിരുന്നു. അത് കഴിച്ചു കഴിഞ്ഞാൽ വേഗം ഉറങ്ങുമായിരുന്നു. പക്ഷെ ഇന്ന് എന്തോ ഉറക്കം ഒട്ടും വരുന്നില്ല. അവൻ ബെഡിൽ എഴുന്നേറ്റിരുന്ന് ഹെഡ് ബോർഡിലേക്ക് തല ചേർത്ത് വെച്ച് ചുമരിലുള്ള ഗായത്രിയുടെ ചിത്രത്തിലേക്ക് നോക്കി. അവന്റെ ഓർമ്മയിൽ അവളോട് പ്രണയം തുറന്നു പറഞ്ഞതിന് ശേഷമുള്ള അവരുടെ പ്രണയകാലം നിറഞ്ഞു നിന്നു. പ്രണയിച്ചു നടന്നത്, അവളില്ലാതെ പറ്റില്ല തന്നെ കൊണ്ടെന്ന് അവളോട് പറഞ്ഞത്, അവളുടെ അച്ഛന്റെ മരണം, അവന്റെ അച്ഛന്റെ മരണം, ഒടുവിൽ തങ്ങളുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ അന്ന് രാത്രിയിൽ എല്ലാ അർത്ഥത്തിലും അവള് തന്റെ പാതിയായത്. ഇനി ഒരു തിരിച്ചുപോക്ക് അവളിൽ നിന്നും സാധ്യമാകാത്തതുപോലെ അത്രമേൽ താൻ അവളിൽ അടിമപ്പെട്ടു പോയിരുന്നു. പിന്നീടുള്ള അവളുടെ കുറുമ്പുകൾ, തന്നോടുള്ള വാശി, എല്ലാത്തിനും മുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പരസ്പരമുള്ള പ്രണയം, പരസ്പരം പുണർന്ന നിമിഷങ്ങൾ, ചുംബിച്ച നിമിഷങ്ങൾ, എത്രയോ രാത്രികൾ ഞങ്ങൾക്ക് മാത്രം സ്വന്തമായിരുന്നു. അവൻ പുഞ്ചിരിയോടെ ആ നല്ല നിമിഷങ്ങൾ മാത്രം മനസ്സിലോർത്തുകൊണ്ട് ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്ന് കണ്ണുകളടച്ചു. അവൻ ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്ന് അവളെ എടുത്ത് മടിയിൽ വെച്ച് അവളുടെ കാലുകൾ അവന്റെ പുറത്തേക്ക് ചുറ്റിവെച്ചു. അവളുടെ ചുണ്ടുകളിൽ അവന്റെ ചുണ്ടുകൾ അമർന്നു. അവളുടെ മുഖം പുകമറയിൽ നിന്നും നീങ്ങി അവനു മുന്നിൽ ചെറുതായി വെളിവായി. ഞെട്ടലോടെ വിനോദ് കണ്ണുകൾ വലിച്ചു തുറന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആരാ ആരാ അത്? ആ പുരുഷൻ? അത് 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 ഞാനാ. പക്ഷേ ആ പെൺകുട്ടി അത്. അവന്റെ തൊണ്ട വരണ്ടു. അവൻ പിടഞ്ഞുകൊണ്ട് ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് ടേബിളിൽ ജഗ്ഗിലിരിക്കുന്ന വെള്ളം ഒന്നാകെ വായിലേക്ക് കമഴ്ത്തി. അവന്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ ജഗ്ഗ് ടേബിളിലേക്ക് വെച്ച് പതിയെ ചുമരിലേക്ക് ചാരി നിന്നു. ആ പെൺകുട്ടിക്ക് അത് അത് ഗായത്രിയുടെ മുഖമായിരുന്നോ? അവന് സംശയം തോന്നി. അല്ല, അത് അത് ഗായു അല്ല. ഗായുവിനെ പോലെ അത് അവൾ അവൾ മാളവികയെ പോലെ. വിനോദിന്റെ ശ്വാസം വിലങ്ങി. കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി. അവൻ പതിയെ ബെഡിനരികിലേക്ക് ചെന്നിരുന്നു. കണ്ണുകൾ അപ്പോഴും നിറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ ഗായുവിനല്ലാതെ ഒരു പെൺകുട്ടിയെയും ഇന്നോളം ഞാൻ സ്നേഹിച്ചിട്ടില്ല. എന്നിട്ടും എന്തുകൊണ്ടാ അവളുടെ സ്ഥാനത്ത് ഇന്ന് മറ്റൊരുവളെ കണ്ടത്? അതും മാളവിക, ആ കൊച്ചുകുട്ടിയെ. അവന് സങ്കടം തോന്നി. തെറ്റായൊരു നോട്ടം പോലും ഞാൻ അവളെ നോക്കിയിട്ടില്ല. എൻ്റെ ഗായുവിന്റെ മുഖമുള്ള ആ കുട്ടിയെ കണ്ടപ്പോ അത്ഭുതം തോന്നി എന്നുള്ളത് സത്യ.
പക്ഷേ അതിനപ്പുറം ഒന്നുമില്ല, അവൻ ഇടർച്ചയോടെ പറഞ്ഞുകൊണ്ടിരുന്നു. ഹരിയോടൊന്ന് പറഞ്ഞാലോ? വിനോദ് ചിന്തിച്ചു. വേണ്ട, അവനും ചിലപ്പോ സങ്കടായാലോ? അവന് ആ കുട്ടി അത്രയ്ക്കിഷ്ടാ. ഞാനിതെങ്ങനെ അവനോട് പറയും? അവന് എന്നോട് ദേഷ്യം തോന്നിയാലോ? വിനോദിന് സങ്കടവും ഒപ്പം ആ കൊച്ചു പെണ്ണിനെ കുറിച്ച് അങ്ങനെ സ്വപ്നം കണ്ടതോർത്ത് കുറ്റബോധവും തോന്നിപ്പോയി. മറ്റൊരുവൻ്റേതാണ് അവള്. എന്നിട്ടും സ്വപ്നത്തിൽ ഞാൻ അവളെ കാമിക്കാൻ. ശ്വാസം കിട്ടാത്തതുപോലെ വിനോദൊന്ന് പിടഞ്ഞുപോയി. അതിനത് സ്വപ്നമായിരുന്നോ? ഞാൻ ഉറക്കായിരുന്നോ അതിന്? അവൻ സ്വയം ചോദിച്ചു. അല്ല, ഉറക്കമായിരുന്നില്ല ഞാൻ. എന്നിട്ടും. അവൻ പതിയെ ഹെഡ്ബോർഡിലേക്ക് അമർന്നിരുന്നു. എത്രയൊക്കെ മായ്ക്കാൻ ശ്രമിച്ചിട്ടും മങ്ങിയ മുഖമുള്ള ഒരു പെൺകുട്ടിയുടെ രൂപവും നഗ്നമായ ഉടലും ഒരു പുഞ്ചിരിയും കണ്ണിനു മുന്നിൽ വീണ്ടും വീണ്ടും തെളിഞ്ഞു വരുന്നു. ഗായു, അവൻ നെഞ്ചു തടവി വേദനയോടെ വിളിച്ചു. നിന്റെ വിനോട്ടിന് വല്ലാത്ത വേദന തോന്നുന്നു മോളെ. എന്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. എന്നിട്ടും നിന്റെ വിനോട്ടൻ മറ്റൊരു പെൺകുട്ടിയെക്കുറിച്ച്, അതും ഇങ്ങനെ. വിനോദ് ചുമരിലെ അവളുടെ ചിത്രത്തിലേക്ക് നോക്കി തേങ്ങിപ്പോയി. പൊറുക്ക് പെണ്ണെ എന്നോട്. സത്യമായിട്ടും ഞാൻ ആ കുട്ടിയെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എന്നെ വെറുക്കല്ലേടി നീ. അവന്റെ ഉള്ളിൽ ഗായത്രിയുടെ മുഖവും അതിനേക്കാൾ ഉപരി മാളവിക എന്ന ആ കുഞ്ഞിപ്പെണ്ണിന്റെ മുഖവും ഒരുപോലെ തെളിഞ്ഞു വന്നു. അവൻ വേദനയോടെ കണ്ണുകളടച്ച് ചാരിയിരുന്നു. ഈ നേരം ദേവികയുടെ റൂമിന് തൊട്ടപ്പുറത്തുള്ള റൂമിൽ അവൻ കെട്ടിയ താലിയും മുറുകെ പിടിച്ച് അവരുടെ വിവാഹ ഫോട്ടോയിലേക്ക് നോക്കി കണ്ണുനീർ വാർത്ത് കിടക്കുകയായിരുന്നു മാളു. എന്റെ നെഞ്ചിന്റെ ചൂടറിയാതെ ഉണ്ണിയേട്ടന് ഉറങ്ങാൻ സാധിക്കുമോ? എന്റെ മാറിൽ കിടന്നല്ലേ ഇത്രയും കാലം ഉറങ്ങിയേ, അപ്പൊ പിന്നെ കഴിയൂ ഉറങ്ങാൻ? അവൾ ആകുലതയോടെ ചിന്തിച്ചുകൊണ്ടിരുന്നു. കഴിയും. ആ മനസ്സ് മുഴുവൻ ഗായത്രി ചേച്ചിയല്ലേ? ചേച്ചി ഓർത്തോണ്ട് ഉറങ്ങിയിട്ടുണ്ടാവും. പാവാ, ഒത്തിരി വേദനിക്കുന്നുണ്ടാവും ആ മനസ്സിപ്പോ ചേച്ചി ഓർത്ത്. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും അവൾ ചിന്തിച്ചത് അവനെക്കുറിച്ച് മാത്രമായിരുന്നു. മറ്റൊന്നിനും മറ്റാർക്കും കടന്നു വരാൻ കഴിയാത്ത അവളുടെ ഹൃദയത്തിൽ അവനെ വീണ്ടും വീണ്ടും നിറച്ചുകൊണ്ട് ഉറക്കമില്ലാത്ത അവളുടെ ആ രാത്രിയും അങ്ങനെ ഒറ്റയ്ക്ക് കഴിഞ്ഞുപോയി. മറ്റൊരു മുറിയിൽ സ്വന്തം മകനും അവന് വേണ്ടി മാത്രം ജീവിച്ച അവന്റെ പെണ്ണിനും വേണ്ടി ആ അമ്മ മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എല്ലാവരെയും സങ്കടക്കടലിൽ മുക്കിക്കൊണ്ട് കടന്നുപോയ ദിനങ്ങൾ. രാവിലെ എഴുന്നേറ്റ് താഴേക്ക് ചെന്നപ്പോഴേ കണ്ടു ഓരോരോ ജോലികൾ ചെയ്യുന്ന മാളവികയെ വിനോദ്. ദേവിക വളരെ സ്നേഹത്തോടെ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് അവൾക്ക് നേരെ കണ്ണുരുട്ടുന്നത് കണ്ട് അവന് ചിരി വന്നു. അമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടാണെന്ന് തോന്നുന്നു ആ കുട്ടിയെ, അവൻ മനസ്സിൽ ചിന്തിച്ചു. ടേബിളിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് വെക്കുകയാണ് സുമതി മാളുവും. അവൻ സ്വയം അറിയാതെ തന്നെ അവളുടെ ഓരോ പ്രവൃത്തികളും നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. ഞാൻ ഇന്നലെ അവളെയല്ലേ ഇനി കണ്ടേ? അവന് അതും സംശയം തോന്നി. പക്ഷെ അവളോടധികം അടുക്കണ്ട എന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ. ഗായുവിനേക്കാൾ കൂടുതൽ താനിപ്പോ കാണുന്നത് ആ സ്വപ്നമാണെന്ന് അസ്വസ്ഥതയോടെ അവൻ തിരിച്ചറിഞ്ഞു.
ടേബിളിൽ ഫുഡ് വെച്ച് അടുക്കളയിലേക്ക് നടക്കാനൊരുങ്ങിയ മാളു അപ്പോഴാണ് അവനെ കാണുന്നത്. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ കണ്ടതും അവളുടെ കലങ്ങിയിരുന്ന കണ്ണുകൾ ഒന്ന് വിടർന്നു. അവൾ വിടർന്ന കണ്ണോടെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു, പ്രണയത്തോടെ. അവളുടെ നോട്ടം കണ്ടപ്പോ എന്തുകൊണ്ടോ തലേന്ന് താൻ കണ്ട കാര്യങ്ങൾ അവന് ഓർമ്മ വന്നു. അവൻ അവളെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് അവളിൽ നിന്നും മുഖം തിരിച്ചു. മാളുവിന്റെ മുഖം മങ്ങി. തോളിൽ സുമതിയുടെ കൈകളമർന്നതും അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ അവഗണനയിൽ നിറഞ്ഞുപോയ തന്റെ കണ്ണുകളെ ധാവണിത്തുമ്പാൽ തുടച്ചു മാറ്റിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ഇടം കണ്ണിട്ട് അവളെ നോക്കിയ അവന്റെ മുഖവും ഒരു വേള വാടിപ്പോയി. എന്താ ഈ പെണ്ണ് എപ്പോഴും ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നേ? ഇന്നലെ ഞാൻ ഇവളെ ആദ്യമായിട്ട് കണ്ടപ്പോ തൊട്ടേ ആ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞോണ്ടാ. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് സോഫയിൽ തല താഴ്ത്തിയിരുന്നു. കണ്ണുകൾ അറിയാതെ അടഞ്ഞുപോയി. പ്രണയം നിറച്ച കണ്ണുകളുമായി നോക്കുന്ന ഒരുവളുടെ മുഖം മങ്ങിയ കാഴ്ചയിൽ അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അവൾ അവനെ എന്തോ പ്രണയത്തോടെ വിളിക്കുന്നുണ്ട്. ആ ചുണ്ടുകൾ അവന്റെ നെറുകയിലും കവിളിലും അതും കടന്ന് ചുണ്ടിലും പതിയുന്നു. വിനോദ് കണ്ണുകൾ വെട്ടി തുറന്നു. അവൻ ആദ്യം നോക്കിയത് അടുക്കള ഭാഗത്തേക്കായിരുന്നു. തന്നെ തന്നെ നോക്കി നിന്നിരുന്ന ഒരു രൂപം പെട്ടെന്ന് അവിടെ നിന്നും മറഞ്ഞു നിന്നു. വിനോദിന്റെ മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടിരുന്നു. ആരാണിവൾ? എന്തിനാണിവൾ എന്നെ എപ്പോഴും ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? ആ കണ്ണുകളിൽ തെളിയുന്ന ഭാവം എന്താണെന്ന് അവൻ അറിയുന്നില്ലായിരുന്നു. അത് ആ ഭാവം. അവൻ പകപ്പോടെ ഒന്ന് നിശ്വസിച്ചു. കഴിഞ്ഞ രാത്രിയിൽ അവന്റെ മനസ്സിലേക്ക് കടന്നു വന്ന രംഗം വീണ്ടും ഓർമ്മയിൽ തെളിഞ്ഞതും ദേഷ്യത്തോടെ വിനോദ് മുകളിലേക്ക് നടക്കാനൊരുങ്ങി. കഴിച്ചിട്ട് പോവാ. പുറകിൽ നിന്നും പതിഞ്ഞുപോയൊരു ശബ്ദം. വിനോദ് കണ്ണുകൾ ഇറുക്കിയടച്ചു. തന്റെ നെഞ്ചിൽ പ്രണയത്തോടെ ചായുന്ന ഗായത്രിയുടെ മുഖം പെട്ടെന്ന് അവന്റെ മനസ്സിലേക്ക് വന്നു. പതിയെ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. തന്നെ ചേർത്തു പിടിച്ച് തന്റെ ചുണ്ടിൽ ഗാഢമായി ചുംബിക്കുന്ന അതേ മുഖമുള്ള മറ്റൊരു രൂപം അതിനേക്കാൾ മിഴിവോടെ മുന്നിൽ തെളിഞ്ഞപ്പോൾ അവൻ കണ്ണു തുറന്ന് കലങ്ങിയ കണ്ണോടെ ദേഷ്യത്തിൽ മാളുവിനെ തിരിഞ്ഞു നോക്കി. അവന്റെ നോട്ടത്തിൽ അവളുടെ ശരീരം ഒന്നാകെ വിറയ്ക്കുന്നതായി അവൾക്ക് തോന്നി. അമ്മേ! ആ വീടിനെ പോലും കുലുക്കുന്ന അലർച്ചയോടെയുള്ള അവന്റെ ശബ്ദം. ദേവികയും സുമതിയും പെട്ടെന്ന് ഹാളിലേക്ക് ഓടി വന്നു. വിനോദിനോട് സംസാരിക്കാനായി ഗൗരിയും അതേ സമയത്താണ് അങ്ങോട്ട് വന്നത്. അവൾ അവിടെ തന്നെ നിന്ന് സംശയത്തോടെ അവരെ തന്നെ നോക്കി. ദേവിക വെപ്രാളത്തോടെ അവന് മുന്നിൽ വന്നു നിന്നു. എന്താ എന്താ ഉണ്ണി? അവർ അവനെയും അവനെ പകപ്പോടെ നോക്കി നിൽക്കുന്ന മാളുവിനെയും നോക്കിക്കൊണ്ട് ആകുലതയോടെ ചോദിച്ചു. ഇവളെ ഇനി എന്റെ മുന്നിൽ കണ്ടുപോരുത്. എനിക്ക് കാണണ്ട ഇവളെ. പോ, എന്റെ മുന്നിൽ നിന്ന് പോ. അവന്റെ ശബ്ദം ഉയർന്നു. മാളു തറഞ്ഞു നിന്നുപോയി. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി. ആ ശരീരം നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ കണ്ണു നിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവളെ നോക്കിയ അവന്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എന്നെ കാണണ്ടേ?
അവൾ അറിയാതെ ചോദിച്ചുപോയി, നെഞ്ചു നീറുന്ന വേദനയോടെ. വിനോദ് അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്കും വിതുമ്പുന്ന ചുണ്ടുകളിലേക്കും സങ്കടത്തോടെ നോക്കി. എന്തിനാണ് ഞാനിവളെ വേദനിപ്പിക്കുന്നേ? അവളെക്കുറിച്ച് അങ്ങനെ സ്വപ്നം കണ്ടത് ഞാനല്ലേ? അതിന് ഇവളെന്ത് പിഴച്ചു? അവൻ സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. അറിയില്ല, അതിന് തന്റെ പക്കൽ മറുപടിയില്ല. പക്ഷേ എൻ്റെ ഗായുവിനേക്കാൾ ഞാൻ ആ സ്വപ്നത്തിൽ വരുന്ന ആ മുഖത്തെ ഓർത്തു പോകുന്നല്ലോ. ആ മുഖം ഇവളുടേതുപോലെ, ആ മെലിഞ്ഞ ശരീരം. അവൻ കണ്ണുകൾ ഇറുകെ പൂട്ടി തലയൊന്ന് കുടഞ്ഞു. അവൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് മുകളിലേക്കുള്ള പടികൾ കയറി. അവൾ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. കുറച്ചു മുകളിലേക്ക് പോയി ഒരു സ്റ്റെപ്പിലെത്തിയതും അവന്റെ കാലുകൾ നിശ്ചലമായത് മാളു അറിഞ്ഞു. മാളവിക, താൻ എന്റെ മുന്നിലിനി വരരുത്, പ്ലീസ്, യാചനയാണ്. എൻ്റെ ഗായുവിൻ്റെ മുഖമുള്ളതുകൊണ്ടാവാം ഞാൻ തന്നെ ഇങ്ങനെ നോക്കിപ്പോകുന്നു. പക്ഷേ താൻ എന്നെ തിരിച്ചു നോക്കുമ്പോൾ എനിക്കത് തൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷേ താനിനി എൻ്റെ മുന്നിൽ വരരുത്. എൻ്റെ ഗായത്രിയെ ഞാൻ മറന്നു പോകുന്നത് പോലെ എനിക്ക് ഭയം തോന്നുന്നു. അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നു. അവൾ കലങ്ങിയ കണ്ണുകളോടെ അവനെ തന്നെ നോക്കി നിന്നു. അവളുടെ ഓർമ്മകളില്ലെങ്കിൽ വിനോദ് ഈ ഭൂമിയിൽ പിന്നെ ജീവനോടെ കാണില്ല. ഇന്ന് ഞാൻ ജീവിക്കുന്നത് പോലും ആ നല്ല ഓർമ്മകൾ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് മാത്രാ. തൻ്റെ മുഖം എനിക്ക് അസ്വസ്ഥത നൽകുന്നു മാളവിക. ഇനി എൻ്റെ മുന്നിൽ തന്നെ കാണരുത്. അത്രയും പറഞ്ഞുകൊണ്ട് ഇനിയൊരു ചോദ്യത്തിന് കാത്തു നിൽക്കാതെ അവൻ മുകളിലേക്ക് നടന്നു. അവന്റെ പോക്കൊന്ന് നോക്കി നിന്ന് മാളു പതിയെ തന്റെ പുറകിൽ നിൽക്കുന്ന ദേവികയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ദേവികയുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു.
മാളുവിനെ ആർക്കും വേണ്ടല്ലോ അമ്മേ. എൻ്റെ അച്ഛനും അമ്മയ്ക്കും പോലും എന്നെ വേണ്ടായിരുന്നു. അതല്ല അവരെന്നെ അവരുടെ കൂടെ കൊണ്ടുപോവാതെ എന്നെ ഈ ഭൂമിയിൽ തനിച്ചാക്കി പോയേ. ഇപ്പൊ എൻ്റെ ഉണ്ണിയേട്ടനും എന്നെ വേണ്ടാത്ര അമ്മേ, എന്നെ കാണണ്ടാത്രേ.
അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ പൊട്ടിക്കരഞ്ഞുപോയി, ഉറക്കെ ഉറക്കെ.
മോളെ മാളു.
കരഞ്ഞുകൊണ്ട് ദേവിക മാളുവിനെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും ഒരുപോലെ കരഞ്ഞുപോയി. സുമതി തന്റെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ തുടച്ചു മാറ്റാൻ പോലും കഴിയാതെ അവരെ തന്നെ ഉറ്റുനോക്കി നിന്നു. എല്ലാം കേട്ടുനിന്ന ഗൗരി നിറഞ്ഞ സന്തോഷത്തോടെ ചുണ്ടിലൊളിപ്പിച്ച പുച്ഛത്തോടെ അവിടെ നിന്നും തിരികെ നടന്നു. ഇന്ദ്രൻ എന്ന പേരിലേക്ക് അവൾ ഒരു പുച്ഛത്തോടെ മെസ്സേജ് അയച്ചു. ചുമരിൽ ചാരി നിന്ന് വിനോദ് മാളുവിന്റെ മുഖം വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ടിരുന്നു. അതിനനുസരിച്ച് അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മാസങ്ങൾക്ക് ശേഷം. തുടരും.